മാണൂർ തോട്ടുങ്ങൽപള്ളി വരതൂർ കായൽ റോഡിന്റെ അരികുകൾ പൊളിച്ചിട്ട് മാസങ്ങളാകുന്നു. അറുപത് ഏക്കറോളം വരുന്ന വരതൂർ കായൽ കൃഷിയിടത്തിലേക്ക് ട്രാക്ടർ അടക്കമുള്ള വാഹനങ്ങൾ എത്തിക്കാൻ കഴിയാതെ കർഷകർ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്.
തോട്ടുങ്ങൽ പള്ളി വരദൂർ കായൽ റോഡിൽ കെ കെ ബാവ, സി പി സൈതലവി എന്നിവരുടെ പറമ്പിനോട് ചേർന്ന ഭാഗമാണ് തോട് നവീകരണത്തിന്റെ ഭാഗമായി നാല് മാസം മുൻപ് റോഡിനോട് ചേർന്നുള്ള അരികുകൾ പൊളിച്ചത്. തോട് നിർമ്മാണം പൂർത്തിയാക്കി സ്ലാബ് നിർമ്മിക്കാനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചെങ്കിലും ഇപ്പോൾ മുടങ്ങിക്കിടക്കുകയാണ്. അറുപത് ഏക്കറോളം വരുന്ന വരദൂർ കായൽ കൃഷിയിടത്തിലേക്കുള്ള ഏക വഴിയാണിത്. ഇപ്പോൾ കൃഷി ആവശ്യത്തിന് ട്രാക്ടർ അടക്കമുള്ള വാഹനങ്ങൾ കൃഷിയിടത്തിലേക്ക് എത്തിക്കാൻ കഴിയാതെ കർഷകർ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. റോഡ് സുരക്ഷിതമല്ലാത്തതിനാൽ വാഹനങ്ങൾ ഇറക്കാൻ ഡ്രൈവർമാർ തയ്യാറാകാത്തതാണ് കാരണം. മഴക്കാലത്ത് പലപ്പോഴും തോട് പൊട്ടി ഞാറിട്ട ഭാഗത്തേക്ക് എത്തുകയും വലിയ നഷ്ടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പലതവണ തങ്ങളുടെ പ്രശ്നങ്ങൾ രേഖാമൂലം അധികൃതരെ അറിയിച്ചിട്ടുണ്ടെങ്കിലും തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ച് തോടുപോലും വൃത്തിയാക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നാണ് കർഷകരുടെ ആരോപണം.
ഈ കാണുന്ന റോഡ് തോട്ടുങ്ങൽ പള്ളി ടു വരദൂർക്കായൽ എന്ന പേരിലാണ് പഞ്ചായത്തിൽ അറിയപ്പെടുന്നത്. ഈ റോഡിന്റെ മുഖം ഞങ്ങൾ ഇതാ ഈ നിൽക്കുന്ന K K Vava, C P Saithalavi Haji എന്ന ആൾക്കാരാണ്. ഒരു ഭാഗം ബാവയും ഒരു ഭാഗം ഞാനും. ഞങ്ങൾക്ക് പരാതിയില്ല. പിന്നെ ആർക്കാണ് ഇവിടെ ഈ ഉണ്ടാക്കണതിൽ പരാതി എന്നുള്ളത് പഞ്ചായത്ത് പറയണം. വല്ലവനും വന്നിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളിതിന്റെ ഉത്തരവാദിയാണോ? നാല് മാസമായി ഇവിടെ പൊളിച്ചിട്ടിട്ട്. മാത്രമല്ല, ഈ പൊളിച്ചിട്ടിട്ട് ഒന്നും ചെയ്യാതെ ഇട്ടുകൊണ്ട് പോയിരിക്കുകയാണ്. ഇനി നിയമ നടപടി സ്വീകരിക്കേണ്ടടുത്തേക്കാണ് ഇപ്പം എത്തിപ്പോകുന്നത്. അറുപത് ഏക്കറോളം കൃഷിഭൂമിയിലേക്ക് ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ വണ്ടി കൊണ്ടുപോകാൻ. ഒരു വണ്ടിക്കാരൻ ഇതിൽ കൂടെ വന്നാൽ വണ്ടി കൊണ്ടുപോകില്ല. വണ്ടി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലോ ഈ പ്രാവശ്യം പണി ചെയ്യണമെങ്കിലോ ഈ റോഡ് നന്നാക്കി തന്നേ ഞങ്ങളാൽ പറ്റുള്ളൂ. ഈ വെള്ളം അങ്ങോട്ട് പോകുന്നത് മുഴുവനും പൊട്ടിയിട്ട് ഞങ്ങൾ ഞാറിട്ടേലേക്ക് ഞാറ്റിലേക്കാണ് പോണത്. ആ തോടൊന്ന് ശരിയാക്കി തരാൻ ഒരാളിനെ വിളിച്ചാൽ കിട്ടൂല. പഞ്ചായത്തുണ്ട്, പഞ്ചായത്തിൽ പല പ്രാവശ്യം പോയിരിക്കണ. ഇപ്പം പത്ത് ദിവസം മുമ്പ് പോയിട്ട് അമ്മ കൊടുത്തിട്ടുണ്ട്, ഞാനും ഭാവിയും കൂടിയിട്ട്. ഒരു കാര്യമില്ല, തിരിഞ്ഞു നോക്കൂല. ആയതുകൊണ്ട് ബഹുമാനപ്പെട്ട ആൾക്കാർ എന്താ വേണ്ടെന്ന് വിചാരിച്ചാൽ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഈ പ്രാവശ്യം കൃഷി ചെയ്യണം. അതിന് വിത്തൊക്കെ പഞ്ചായത്ത് കൃഷിഭവൻ തന്നിട്ടുണ്ട്. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വണ്ടി ഇറങ്ങാനുള്ള സൗകര്യം പഞ്ചായത്ത് ചെയ്ത് തന്നെങ്കിൽ കൃഷി ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടും, വേറൊന്നുമില്ല. നികുതി കൊടുത്ത.
ഇപ്പോൾ കൃഷിഭവൻ വിത്തുകൾ നൽകിയിട്ടുണ്ടെങ്കിലും പ്രതിസന്ധി മൂലം കൃഷിയിറക്കാൻ സാധിക്കാതിരിക്കുകയാണ്. അടിയന്തരമായി അധികൃതർ ഇടപെട്ട് തങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് കർഷകരായ അനിയൻ നമ്പൂതിരി, C P Saithalavi Haji, K K Bava, K K Abdussalam, E V Bava, E V Bava, C Krishnankutty എന്നിവർ ആവശ്യപ്പെടുന്നത്. N C V news, Edappal.
Victory I T I Edappal ബ്രാഞ്ചിലേക്ക് S S L C, plus two കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് പി എസ് സി അംഗീകൃത ഒരു വർഷ, രണ്ടു വർഷ I T I കോഴ്സുകൾക്കും രണ്ടു വർഷ K G C E engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory I T I, Kuttippuram road, Edappal.